ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഈ സീസണിലെ ആദ്യത്തെ ഘട്ടത്തിൽ മികച്ച പ്രകടനം നടത്തുകയും രണ്ടാമത്തെ ഘട്ടത്തിൽ മോശം പ്രകടനത്തിലേക്ക് വീഴുകയും ചെയ്ത ടീമാണ് KERAL BLASTERS. പ്രധാന താരങ്ങൾക്കേറ്റ പരിക്കുകളാണ് ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടി നൽകിയത്. നിലവിൽ പ്ലേ ഓഫ് സാധ്യത വളരെയധികം സജീവമായി തന്നെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ടീമിന്റെ പ്രകടനം ആരാധകർക്ക് ആശങ്കയാണ്. സീസൺ അവസാന ഘട്ടത്തിലേക്ക് അടുത്ത സമയത്ത് ബ്ലാസ്റ്റേഴ്സിന്റെ ഫോമിലുണ്ടായ ഇടിവ് നിരാശ തന്നെയാണെങ്കിലും പ്രതീക്ഷ നൽകുന്ന ചില വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ടീമിന്റെ നായകനായ അഡ്രിയാൻ ലൂണ പരിശീലനം ആരംഭിച്ചുവെന്നും പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് മുമ്പ് ടീമിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ടെന്നുമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ചില ചിത്രങ്ങളും ആരാധകർക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്നതാണ്. ടീമിന്റെ പ്രധാന സ്ട്രൈക്കർമാരിൽ ഒരാളായ കോമെ പെപ്രയും ലെഫ്റ്റ് ബാക്കായ ഐബൻ ഡോഹ്ലിംഗും തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ്. ഇരുവരും ജിമ്മിൽ പരിശീലനം നടത്തുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നത്. ഈ രണ്ട് താരങ്ങളും എന്നാണ് പൂർണ്ണമായും ഫിറ്റ്നസ് വീണ്ടെടുക്കുക എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പ്ലേ ഓഫിന് മുൻപ് ഈ താരങ്ങൾ തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ചും പെപ്രയെ പോലൊരു താരത്തിന്റെ സാന്നിധ്യം ടീമിലുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിൽ കൂടുതൽ കരുത്തു കാണിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.